അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിന്റെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിന്റെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ സെക്രട്ടറി സ്റ്റാഫും ഒക്കെ ചേർന്നുള്ള കൂട്ടായ ഒരു പ്രവർത്തനമാണ് ആ സൊസൈറ്റിയുടെ വിജയത്തിന് പിന്നിൽ. തീർച്ചയായിട്ടും ഇനിയും ധാരാളം നേട്ടങ്ങൾ കൈവരിച്ച് ഈ നാടിനും സമൂഹത്തിനുമൊക്കെ വലിയ നന്മ ചെയ്യാൻ ഈ സൊസൈറ്റിക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് ജോസേട്ടൻ്റെയും ടീമിൻ്റെയും ബോർഡംഗങ്ങളുടെയും പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സംഘം പ്രസിഡന്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kerala State Cooperative Housing Federation President K C Abu മുഖ്യപ്രഭാഷണം നടത്തി.
മറ്റിതര ഭവന നിർമ്മാണ സഹകരണ സംഘങ്ങൾക്കെല്ലാം തന്നെ മാതൃകയാവുന്ന രൂപത്തിൽ വളരെയേറെ പ്രശംസനീയമായ രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. കേരളത്തിൽ ഹൗസിംഗ് ഫെഡറേഷന് കീഴിൽ 206 പ്രൈമറി സംഘങ്ങളാണുള്ളത്. ആ 206 പ്രൈമറി സംഘങ്ങളിൽ ഒരു 60 സംഘങ്ങൾ മാത്രമാണ് കുടിശ്ശികയില്ലാതെ ഇന്ന് കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്.
മാനേജിംഗ് ഡയറക്ടർ കെ.ടി.കെ. രാധാകൃഷ്ണൻ സഹകരണ സന്ദേശം നൽകി. സംഘം വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം ലൂഷാദ്, പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി K Varghese, Varappetty panchayat president P K Chandrasekharan Nair, Pallarimangalam panchayat president Khadija Muhammad, Paingottoor panchayat president Jiji Shiju, ജില്ലാ പഞ്ചായത്ത് member Ranikutty George, block member Sally Aib, ward member Dolly Saji, Kerala State Cooperative Housing Federation board member Iqbal വലിയ വീട്ടിൽ, കോതമംഗലം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ സുനിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.